ഇത് ഓൾറെഡി സ്പോയിലായ തേനാണ്, നമ്മൾ വെറുതെ വെച്ച തേനാണ്. ഇത് സ്പോയിലായെന്ന് നമുക്കറിയാനുള്ള മാർഗ്ഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുറക്കുന്ന ടൈമിന് ശ്രദ്ധിച്ചോളൂ, ആ തേനിന് ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. നിങ്ങളെ കണ്ണിൽ വരെ ഉറ്റിക്കാൻ പറ്റുന്ന തേനാണ്. ജനിച്ച പാടുള്ള കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റും. ഈ കടുക് തോട്ടത്തിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനിന് കടുകിൻ്റെ ഗുണം വരാനുള്ള കാരണം അതാണ്. ഇപ്പോഴത്തെ കാലത്ത് ക്യാൻസറിനും ആസ്മക്കൊക്കെ മരുന്നായിട്ട് വരെ യൂസ് ചെയ്യുന്ന സാധനമാണ് ചെറുതേന്ന് പറയുന്നത്. ഹണി അയമോദകം കൃഷി ചെയ്യുന്ന തോട്ടത്തിൽ നിന്ന് രാജസ്ഥാനിൽ നിന്ന് എടുക്കുന്ന തേനാണ്. അതിന് അയമോദകത്തിൻ്റെ ഗുണം ഉണ്ടാവും, നമ്മുടെ വയറ് സംബന്ധമായുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. എറണാകുളത്ത് നിന്നൊരു ടീമിനെ പിടിച്ചിരുന്നു. അവരൊരു പാലത്തിൻ്റെ അടിയിൽ നിന്ന് അവർ ഈ ഷുഗർ സിറപ്പും ഫെവിക്കോളും എല്ലാം കൂടി എന്ത് ചെയ്താണ് മിക്സ് ചെയ്തിട്ട് ഒരു സിറപ്പ് ഉണ്ടാക്കിയിട്ട് അവർ ഈ അട എന്ത് ചെയ്യാണ് അതിലിങ്ങനെ മുക്കിയിടുക. എന്നിട്ട് ആൾക്കാരുടെ മുമ്പ് നിന്ന് എന്ത് ചെയ്യുക, പിഴിഞ്ഞ് കൊടുക്കുക ചെയ്യുക. ഹലോ, എൻ്റെ പേര് ഹാഷിം എന്നാണ്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഹണി മ്യൂസിയമാണ്. ബിക്രാഫ്റ്റ് ഹണി മ്യൂസിയം എന്നാണ് ഇതിൻ്റെ പേര്. ഇത് സ്ഥിതി ചെയ്യുന്നത് വൈത്തിരിയിലുള്ള വയനാട് വൈത്തിരിയിലെ ഓൾഡ് വൈത്തിരിയിലാണ്. ഞങ്ങൾ ഒരുപാട് വെറൈറ്റി ഹണികൾ ഇന്ത്യയിൽ നിന്ന് എല്ലാ ഭാഗത്തു നിന്നും ശേഖരിച്ചിട്ട് അത് ശുദ്ധീകരിച്ചിട്ട് അപ്പം ഇതൊക്കെയാണ് നമ്മളെ വെറൈറ്റീസ് ഓഫ് ഹണീസ് എന്ന് പറയുന്നത്. ഞങ്ങളൊരു കൊല്ലത്തിൽ ഏകദേശം 15-ൽ കൂടുതൽ വെറൈറ്റി തേനുകൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാം ഏകദേശം ഒരു 6-7ഓളം വെറൈറ്റി തേനുകൾ അത് ഇപ്പം തന്നെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പം ഇതിനെ ഞങ്ങൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് ഈ 10ഉം 15ഉം 20ഉം 25ഒക്കെ തേനുകളെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നത് 4 കാരണങ്ങൾ കൊണ്ടാണ്. ശരിക്കും അതിൽ മെയിൻ കാരണം എന്ന് പറയുന്നത് സ്പീഷീസാണ്. ഈച്ചകളെ വ്യത്യാസം കൊണ്ട് വരുന്നുണ്ട്, പൂക്കളെ വ്യത്യാസം കൊണ്ട് വരുന്നുണ്ട്, കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് വരുന്നുണ്ട്, അതേപോലെ കിട്ടുന്ന സ്ഥലം ജിയോഗ്രഫിക്കൽ ഏരിയാസും അതിനൊരു കാരണമായിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള തേനുകളാണ് ശേഖരിക്കുന്നത്, കൂടുതലും ശേഖരിക്കുന്നത്. അതിൽ നമ്മളടുത്ത് ഇപ്പം കാശ്മീരിൽ നിന്ന് വരുന്ന തേനാണ്. ഇത് സിഡർ ഹണി എന്ന് പറയുന്ന കാശ്മീർ ഹണിയാണ്. കാശ്മീർ തേന് നമ്മൾ ഇന്ത്യയിൽ കിട്ടുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി തേനാണെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേനിലുണ്ടാവുന്ന ഒരു നെഗറ്റീവ് ഗ്ലൂക്കോസ് ഉണ്ട്. എല്ലാ തേനിലുള്ള ഗ്ലൂക്കോസ് തന്നെ നെഗറ്റീവ് ഗ്ലൂക്കോസ് എല്ലാ തേനിലും ഉണ്ടാവും. അത് നമ്മൾ കഴിക്കുന്ന പഞ്ചസാരയിലും ഈ ഗ്ലൂക്കോസ് ഉണ്ട്. പഞ്ചസാരയിൽ പക്ഷേ 96% ഈ നെഗറ്റീവ് ഗ്ലൂക്കോസ് ആയിരിക്കും. പക്ഷേ തേനിൽ അത് 5% താഴെ മാത്രമേ വരുള്ളൂ.
ഇപ്പം ഞാനൊരു ഉദാഹരണം ചോദിച്ചോട്ടെ, നമ്മൾ ഈ റോഡ് സൈഡിലിട്ട് വിൽക്കുന്ന തേനുകളുണ്ട്. അപ്പം അതിനകത്ത് കൂടുതലും ഈ പഞ്ചസാരയുടെ അംശമാണുള്ളത്.
പഞ്ചസാരയുടെ അംശം ഉണ്ടാവും നമുക്ക് പറയാൻ കഴിയില്ല. പഞ്ചസാരയും ശർക്കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മൾ വെള്ളത്തിൽ വെച്ച് നോക്കിയാലൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും. പക്ഷേ ഇപ്പം നമുക്ക് അങ്ങനെ വെച്ച് നോക്കിയിട്ടും കാര്യമില്ല. കാരണം ഈ ഫേക്ക് ചെയ്യുന്ന ആൾക്കാർ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ യൂസ് ചെയ്യുന്നത് ഈ corn syrup, rice syrup, Fevicol പോലത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നമ്മൾ ഈ വെള്ളത്തിൽ ഒഴിച്ച് നോക്കിയാലൊക്കെ ഈ തേൻ പോയി കിടക്കുന്ന പോലെ കിടക്കും, ഡയലൂട്ട് ആവില്ല, ഡിസോൾവ് ആവില്ല. അപ്പം അങ്ങനെ നമുക്ക് ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ നമുക്ക് രണ്ട് രീതിയിലുള്ള തേനുകൾ കാണാൻ കഴിയും. അതൊന്ന് ഇപ്പോൾ ബ്രാൻഡായിട്ട് വെക്കുന്ന തേനിൽ തന്നെ രണ്ട് തരം തേനുകൾ കാണാൻ കഴിയും. അതിലൊന്ന് പ്യുവർ ഹണി എന്ന് പറഞ്ഞിട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്, അതേപോലെ പ്യുവർ ആൻഡ് നാച്ചുറൽ ഹണി എന്ന് പറഞ്ഞ് വെക്കുന്ന ആൾക്കാരുണ്ട്. ഈ പ്യുവർ ഹണി എന്ന് പറയുന്ന സാധനം നമുക്ക് ആർട്ടിഫിഷ്യലി മേക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. തേനിലെ കണ്ടന്റുകൾ ചേർത്തിട്ട് നമുക്ക് ആർട്ടിഫിഷ്യലി മേക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് ഈ പ്യുവർ ഹണി എന്ന് പറഞ്ഞ് വെക്കുന്ന തേൻ. ഇനി നാച്ചുറൽ ഹണി എന്ന് പറഞ്ഞ് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനെ തേനീച്ച തന്ന തേൻ തന്നെ ആവണം. അതിനെ NMR test എന്ന് പറയുന്ന ടെസ്റ്റ് പാസ്സായ തേനുകൾക്ക് അല്ലെങ്കിൽ തേനീച്ച തന്ന തേനുകൾക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് നാച്ചുറൽ ഹണി എന്ന് പറഞ്ഞിട്ട് വെക്കാൻ കഴിയുള്ളൂ. അത് എല്ലാ മാസവും അല്ലെങ്കിൽ 2 മാസം 3 മാസം കൂടുമ്പം ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരെ ചെക്ക് ചെയ്യും. അത് പ്യുവർ ഹണി എന്ന് പറഞ്ഞ് മാത്രമാണ് അവരുടെ ബോട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ അത് നോർമൽ ടെസ്റ്റുകൾക്കാണ് അധികം പോവുക. ഈ വയനാടൻ ഫോറസ്റ്റ് ഹണിയും ബ്ലാക്ക് ഫോറസ്റ്റ് ഹണി എന്ന് പറയുന്നത് മൾട്ടി ഫ്ലോറൽ ഹണിയാണ്, കാട്ടുതേൻ തന്നെയാണ്. പക്ഷേ അതിൽ സ്പീഷ്യസിലുള്ള ഡിഫറൻസ് ഉണ്ട്, ഈച്ചകൾ തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. അതിൽ ഒന്ന് പെരുന്തേനീച്ച എന്ന് പറയുന്ന അതിൻ്റെ സ്പീഷ്യസ് നെയിം എന്ന് പറയുന്ന എപ്പിസ് ഡൊർസാറ്റ എന്ന് പറയുന്ന സ്പീഷ്യസിലുള്ള ഈച്ച കളക്ട് ചെയ്യുന്ന തേനാണ് ഈ മലന്തേൻ എന്ന് പറയുന്നത്. അത് നമ്മൾ കളക്ട് ചെയ്യുന്നത് നമ്മളെ വെസ്റ്റേൺ ഹിൽ ഏരിയാസിൽ നിന്നാണ് കളക്ട് ചെയ്യുന്നത്. അതേപോലെ ഈ വയനാടൻ ഫോറസ്റ്റ് ഹണി എന്ന് പറയുന്നത് നമ്മൾ കളക്ട് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു വയനാട് ബേസ് ചെയ്ത് അല്ലെങ്കിൽ വയനാടിന് പിന്നെ വയനാട് അതേപോലെ നിലമ്പൂർ മലനിരകളിൽ നിന്നാണ് നമ്മൾ കൂടുതലും ഈ വയനാടൻ ഫോറസ്റ്റ് ഹണി കളക്ട് ചെയ്യുന്നത്. അത് എപ്പിസറാന ഇൻഡിക എന്ന് പറയുന്ന സ്പീഷ്യസിലുള്ള തേനാണ് അതെന്ത് ചെയ്യുന്നത്, കളക്ട് ചെയ്യുന്നത്. പിന്നെ ഈ മസ്റ്റാർഡ് ഹണി ഉണ്ട്, അജ്വൈൻ ഹണി ഉണ്ട്, ലിച്ചി ഹണി ഉണ്ട്, അതേപോലെ കറഞ്ച് ഹണി എന്ന് പറയുന്ന കുറച്ച് വെറൈറ്റി തേനുകളുണ്ട്. അത് നമ്മൾ അതുതായ ഫാമിൽ നിന്ന്, ഇപ്പോൾ നമുക്ക് കേരളത്തിന് ഏറ്റവും കൂടുതൽ കിട്ടുക റബ്ബർ തോട്ടത്തിൽ നിന്നാണ്. അതേപോലെ റബ്ബർ കൃഷി ചെയ്യുന്ന പോലെ, റബ്ബർ തോട്ടത്തിൽ കൃഷി ചെയ്യുന്ന പോലെ അതുതായ ഫാമിൽ നിന്ന്, ഇപ്പോൾ കടുകാണെങ്കിൽ കടുക് കൃഷി ചെയ്യുന്ന തോട്ടത്തിൽ നിന്ന്, അജ്വൈനാണെങ്കിൽ അജ്വൈൻ കൃഷി ചെയ്യുന്ന തോട്ടത്തിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനാണ്. അതിന് അതുതായ ഗുണങ്ങൾ ഉണ്ടാവും. ഇപ്പം കടുക് നമ്മളെ ശരീരം ചൂടാക്കാൻ നല്ലതാണ്. ആ ചൂടാക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. അതേപോലെ അജ്വൈൻ, അയമോദകത്തിൻ്റെ അജ്വൈൻ എന്ന് പറയുന്ന അയമോദകമാണ്, അത് രാജസ്ഥാനിൽ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അത് വയറ് സംബന്ധമായുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണല്ലോ. പൂവിൽ നിന്നുള്ള ഡിഫറൻസ് കൊണ്ട് തേനിലെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ടേസ്റ്റും ഒക്കെ വ്യത്യാസം വരാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഈ കടുക് തോട്ടത്തിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനിന് കടുകിൻ്റെ ഗുണം വരാനുള്ള കാരണം അതാണ്. അതിൽ നിന്നെടുക്കുന്ന പൂവിൽ നിന്നെടുക്കുന്ന പൂന്തേൻ എടുത്തതുകൊണ്ടാണ് ആ ഒരു ചേഞ്ചസ് അതിൽ വരുന്നത്. അത് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ നല്ലതാണ്, ഈ ആർത്രൈറ്റീസിനും വെരിക്കോസ് വെയിനൊക്കെ നല്ലതാണ്. അതേപോലെ അജ്വൈൻ ഹണി, അയമോദകം കൃഷി ചെയ്യുന്ന തോട്ടത്തിൽ നിന്ന് രാജസ്ഥാനിൽ നിന്ന് എടുക്കുന്ന തേനാണ്. അതിന് അയമോദകത്തിൻ്റെ ഗുണം ഉണ്ടാവും, നമ്മുടെ വയറ് സംബന്ധമായുള്ള രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. അതേപോലെ ലിച്ചി ഹണി ഉണ്ട്, ലിച്ചി ബീഹാറിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനാണ്, അത് സ്കിൻ സെൽസുകൾക്ക് നല്ലതാണ്. അതേപോലെ കറഞ്ച് ഹണി എന്ന് പറയുന്ന ഉങ്ങുമരത്തിൻ്റെ തേനുണ്ട്, അത് സ്കിൻ അലർജീസിന് നല്ലതാണ്. അങ്ങനെ ഓരോ ഫാമിൽ നിന്നെടുക്കുന്ന, ഓരോ പൂവിൽ നിന്നെടുക്കുന്ന തേനും അതുതായ ഗുണങ്ങൾ ആ തേനിലുണ്ടാവും. ഇപ്പം ചെറുതേനാണ്, 100% മരുന്നാണ് ചെറുതേൻ എന്ന് പറയുന്നത്. വളരെ ലഭ്യത കുറവുള്ള തേന് കൂടിയാണ്. ബാക്കിയുള്ള വൻതേനീച്ചകൾക്കൊക്കെ ഒരു കൊല്ലത്തിൽ 13 കിലോ മുതൽ 30 കിലോ വരെയൊക്കെ തേൻ ഉൽപ്പാദിപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള ഈച്ചകളാണ്. പക്ഷേ ഈ ചെറുതേനീച്ചകൾക്ക് വെറും 100 ഗ്രാം മുതൽ 200-ഓ 250 ഗ്രാം ഉൽപ്പാദിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ആ തേനിന് ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. നിങ്ങളെ കണ്ണിൽ വരെ ഉറ്റിക്കാൻ പറ്റുന്ന തേനാണ്. ജനിച്ച പാടുള്ള കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റും. പൊള്ളലേറ്റിട്ടുണ്ടെങ്കിൽ മുറിവേറ്റിട്ടുണ്ടെങ്കിൽ തേച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാട് വരെ കാണൂല എന്നാണ്. ചെറിയ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ശബ്ദവൈകല്യത്തിന് നല്ലതാണ് ഈ ചെറുനാവിൻ്റെ പ്രോബ്ലം എന്നൊക്കെ പറയുന്നത്. അതേപോലെ ഇപ്പോഴത്തെ കാലത്ത് ക്യാൻസറിനും ആസ്മക്കൊക്കെ മരുന്നായിട്ട് വരെ യൂസ് ചെയ്യുന്ന സാധനമാണ് ചെറുതേൻ എന്ന് പറയുന്നത്. നമ്മളതിലുള്ളതിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള തേനെന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. ഇതാണ് ഞങ്ങളെ പ്രോസസ്സിങ് പ്ലാന്റ്. ഞങ്ങൾ ഇന്ത്യയിൽ നിന്ന് എല്ലാ ഭാഗങ്ങളിലും തേൻ കളക്ട് ചെയ്യുന്നുണ്ടല്ലോ. അത് ഞങ്ങൾക്ക് ഒരിക്കലും കിട്ടുന്നതിൻ്റെ ഒരു പ്യുവർ ഫോമിലല്ല. അതിൽ ഒരുപാട് രീതിയിലുള്ള ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവും.
കാരണം തേനീച്ച അതിൻ്റെ കൂടുണ്ടാക്കുന്ന മെഴുക് വെച്ചിട്ടാണ്, അതിനുള്ളിലായിരിക്കും തേനീച്ച തേൻ നിറയ്ക്കുന്നത്, അതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുന്നത്, അതിൻ്റെ എല്ലാ രീതിയിലുള്ള ഇമ്പ്യൂരിറ്റീസ് സൂക്ഷിക്കുന്നതൊക്കെ ആ ഒരു അറൻ്റെ ഉള്ളിലായിരിക്കും. നമുക്കത് കിട്ടിയാൽ എന്താ ചെയ്യുക? മൊത്തത്തിൽ പിഴിഞ്ഞിട്ട് ആ തേനെടുത്ത് കഴിക്കുകയാണ് അധികം ആൾക്കാരും ചെയ്യുക. അങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഈ പണ്ടത്തെ ആൾക്കാർ പറയും ഈ തേൻ കൂടുതൽ കഴിച്ചാൽ നമ്മൾ വയറുറയ്ക്കുന്നു, വയറുവേദന എടുക്കുന്നു, അലർജിയുള്ള ആൾ കഴിച്ചാൽ അലർജി കൂട്ടുന്നൊക്കെ പറയും. അതിനുള്ള കാരണം ഈ പറയുന്ന ഇമ്പ്യൂരിറ്റീസ് ആണ്. അതിനെയാണ് നമ്മളിവിടെ വെച്ചിട്ട് ഒഴിവാക്കുന്നത്. അതേപോലെ തേനിലധികമായിട്ട് വരുന്ന ജലാംശത്തെ എന്ത് ചെയ്യുന്നുണ്ട്? കുറയ്ക്കുന്നുണ്ട്. തേനിൽ 20% താഴെ മാത്രമേ ജലാംശത്തിൻ്റെ അളവ് വരാൻ പാടുള്ളൂ. 20% താഴെയാണെന്നുണ്ടെങ്കിൽ ആ തേന് നിങ്ങൾക്ക് വേണമെങ്കിൽ 1000 കൊല്ലം വേണമെങ്കിലും സൂക്ഷിക്കാം. ആ തേൻ ഒരിക്കലും നാശമായി പോകില്ല. പക്ഷേ 20% 1% ജലാംശം അതിൽ കൂടിക്കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഈസ്റ്റ് വളർന്നിട്ട് അത് പുളിച്ചു പോവാണ്. കള്ള് പുളിക്കുന്ന പോലെ പുളിക്കുകയാണ്. ആ പുളിച്ച തേൻ നമ്മുടെ ശരീരത്തിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ കഫ പിത്തവാതം എന്ന് പറയുന്ന ത്രിദോഷങ്ങളുണ്ട്. അതാണ് നമ്മുടെ ശരീരത്തിലെ രോഗങ്ങളെ ബാലൻസ് ചെയ്യുന്നത്. അതിൽ ഇൻബാലൻസ് വരുത്തിയിട്ട് പല രീതിയിലുള്ള രോഗങ്ങളാക്കിയിട്ട് മാറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, 20% കൂടുതലുള്ള ജലാംശത്തെയും 20% താഴെ ആക്കിയിട്ട് ഈ ഒരു മിഷനറിയിലൂടെ മാറ്റുന്നത്.
ഇനി അതൊന്ന് ജസ്റ്റ് മാറ്റി വേർതിരിച്ച് വെച്ചിരിക്കുന്നുണ്ടോ? അത് ഈ രൂപത്തിലായിരിക്കും നമുക്ക് ഫസ്റ്റ് വരുന്നത്. ഒന്ന് കാണിച്ചു.
ഒരു മിനിറ്റ്. ഇത് ഓൾറെഡി സ്പോയിലായ തേനാണ്, നമ്മൾ വെറുതെ വെച്ച തേനാണ്. ഇത് സ്പോയിലായെന്ന് നമുക്കറിയാനുള്ള മാർഗ്ഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുറക്കുന്ന ടൈമിന് ശ്രദ്ധിച്ചോളൂ, ഒരു ഗ്യാസ് ഫോം ചെയ്യും. ഈ ഗ്യാസ് വന്ന തേനാണ് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഹണി. ഈ സാധനമാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ലാത്ത തേൻ.
ശരീരത്തിൽ പോകാൻ പാടില്ല.
ഈ പിന്നെ ഗ്യാസ് വരുന്ന തേൻ ഇത് ഓൾറെഡി ഫെർമെൻറ്റഡ് ആണ്, പുളിച്ചു പോയിട്ടുണ്ട്. ഈ തേന് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഇതേപോലെ കിട്ടിയ തേനിനെ ഞങ്ങൾ ശുദ്ധീകരിച്ചിട്ട് ഈ രീതിയിലോട്ടാക്കിയിട്ട് തേനിനെ മാറ്റുകയാണ്. ഇതിലൊരു രീതിയിലുള്ള പോലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടാവില്ല. തുറക്കുന്ന ടൈമിന് ഒരു ഗ്യാസ് പോലും ഫോം ചെയ്യില്ല.